ഇന്നെൻ്റെ ഒരു യാത്ര കാണാതെ, എൻ്റെ യാത്രയല്ല ശരിക്കും ഒരുപാട് പേരുടെ യാത്രയായിട്ട് കണക്കാക്കാനും പറ്റില്ല, എൻ്റെ അനുവിൻ്റെ മാമൻ്റെ യാത്ര. ഞങ്ങൾ മൂന്ന് പേരും കൂടെ എവിടെ പോവാന്നറിയോ? കൂമ്പാറ മലയിൽ. അപ്പം ഞാൻ ബെല്ലാരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തൊരു സ്കൂളിൽ വർക്ക് ചെയ്യുക. അപ്പം ഞാനിവിടെ വെക്കേഷന് വന്നതാണ് എൻ്റെ വീട്ടിലേ. അപ്പോൾ വന്നപ്പോഴേ അനു തലേന്ന് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, വാ നമുക്കൊരു കാട്ടിൽ പോയാലോ എന്ന്. ഞാൻ പറഞ്ഞു, ഓ എന്താ പോവാലോ എന്ന്. നമ്മുടെ സ്വന്തം കാടാണ്, മാമൻ്റെ പറമ്പാണ്. പക്ഷെ പറമ്പ് കുറച്ച് ദൂരെ ഒരു മലയിലാണ്, അതാണ് കൂമ്പാറ. അപ്പം അങ്ങനെ ജീപ്പ് എടുത്ത് അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോകുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം, മാമൻ ഏതോ ഷോപ്പിൽ 25 കിലോ മാങ്ങ എന്തോ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മാങ്ങയെല്ലാം പറിക്കാനാണ് ഉദ്ദേശം. മാങ്ങ കൂടാണ്ട് അവിടെയുള്ള ബാക്കി സാധന സാമഗ്രികളൊക്കെ പറിച്ചെടുക്കണം എന്നുള്ളൊരു പ്ലാനിലും കൂടിയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന സ്ഥലം കാണാൻ നല്ല രസമാണ് കേട്ടോ. അതാണ് ഞാനിത് വീഡിയോ ആക്കി, ഒരു ലോങ് വീഡിയോ ആക്കി ഇടാനുള്ള പ്രത്യേക കാരണം തന്നെ. കാരണം ലോങ് വീഡിയോയ്ക്കുള്ള കണ്ടൻറ്റ് സാധാരണ ഞാൻ എടുക്കുന്ന വീഡിയോസിനൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇതൊരു ലോങ് വീഡിയോയ്ക്കുള്ള കണ്ടൻറ്റ് ഉണ്ട്. ഒരു യാത്രയാണല്ലോ, അതും ഒരു വലിയ യാത്ര. വലിയ യാത്രയൊന്നുമല്ല, ചെറിയ യാത്രയാണ്. എന്നാലും നല്ല രസമുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ലോങ് വീഡിയോ കൂടി ആക്കി അങ്ങ് ഇട്ടേക്കാന്ന്. ഇതാണ് എൻ്റെ ഞാൻ പറഞ്ഞ സ്ഥലം, ആ കാട്. അപ്പോൾ ഈ വഴി എത്തിയപ്പം മാമൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഇതിൻ്റെ ഫ്രണ്ടിൽ കയറിയിരുന്നു, എന്നിട്ട് നമുക്ക് ഇങ്ങനെ പോകാമെന്ന്.
ഒരു രാജ്ഞി ഇരിക്കുന്നുണ്ടോ, മഹാറാണി.
മാമൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് കേസും കൂട്ടൊന്നും വരില്ല. പിന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ചുമാണ് ഓടിക്കുന്നത്. അപ്പം എനിക്ക് കയറാൻ മടിയായതുകൊണ്ട് അനു കയറി ആദ്യം. അപ്പം അനു കയറിയ കണ്ടപ്പം ഞാനും കൂടെ കയറി. പക്ഷേ അത് വീഡിയോ ഞാൻ ഇതിലിടാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്കൊരു ചമ്മൽ. അതുകൊണ്ട് അനുവിന് പിന്നെ അങ്ങനത്തെ ചമ്മലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഓളെ അങ്ങ് ഉൾപ്പെടുത്താമെന്ന്. അതാണ് ഇപ്പം ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ കാട്ടിലെത്തി. കാട്ടിലെത്തി കഴിഞ്ഞിട്ട് നമുക്ക് മാങ്ങ പറിക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി. എന്നിട്ട് നമ്മളല്ല കേട്ടോ, ആക്ച്വലി മാമനാണ് മാങ്ങ പറിക്കാൻ പോകുന്നത്. അപ്പോൾ മാമ മാങ്ങ പറിക്കാൻ കയറി. പിന്നെ ഞങ്ങളും തോട്ടിയും സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെ, ഞാനും ഉണ്ട് ക്യാമറയൊക്കെ ആയിട്ട് പുറകെ. ക്യാമറ മാത്രമല്ല കേട്ടോ, ഞാനിവരൊക്കെ സഹായിക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ ചാമ്പയ്ക്കണ്ടേ, ഞാൻ കുറേ കാലം കൂടി ഇപ്പം ഞാൻ ഒരു വർഷമെങ്കിലും ആയി ഉണ്ടാവും ഒരു കഷ്ണം ചാമ്പയ്ക്കെങ്കിലും കഴിച്ചിട്ട്. അങ്ങനെ ഞാൻ ചാമ്പക്ക കഴിച്ച്. പിന്നെ ഞങ്ങൾ കുറച്ച് മാങ്ങ പറിച്ചു, കുറേ പണിയെടുത്തു, വിശ്രമിച്ചു. വിശ്രമിച്ചു കഴിഞ്ഞിട്ട് പിന്നെന്ത് ചെയ്തു, പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിക്കുന്നൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തില്ല. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മാത്രമൊന്നും ഇല്ലേനും. അതുകൊണ്ട് കാട് തന്നെ ഉണ്ട് ഒരു ലോഡ് കാണാൻ. അപ്പം പിന്നെ അത് തന്നെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. മാമൻ കുറേ മാങ്ങ പറിച്ച് അവിടെ മരത്തുനിന്ന് തന്നെ ചാക്കിലാക്കുക ചെയ്യണേ. പക്ഷെ ചില മാങ്ങ സംഹൗ എന്താ പറയുക, ആക്സിഡൻ്റലി താഴെ വീഴും. അങ്ങനത്തെ മാങ്ങയൊക്കെ ഞങ്ങൾ താഴെ പെറുക്കി കൂട്ടും. അങ്ങനെ അധികം മാങ്ങയൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ താഴെ വീണ് കിട്ടിയ മാങ്ങ കുറച്ചേ ഉണ്ടായുള്ളൂ.
നോക്കൂ.
അല്ലാതെ കുറേ മാങ്ങ ഞങ്ങൾ പെറുക്കി. പിന്നെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ അനുവിനോട് കുറേ കഥകളൊക്കെ പറഞ്ഞ് ഞാനിവിടെ ഇരുന്നു. അനുവിന് ഒരുപാട് കാര്യം പറയാനുണ്ടാവും. ഞങ്ങളൊരു 6 മാസം കൂടിയൊക്കെ കാണുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും പറയാനുണ്ടാവും. പക്ഷെ പലപ്പോഴും ഞങ്ങൾക്ക് ആ പ്രൈവസി കിട്ടാറില്ലേലും ചിലപ്പോഴൊക്കെ ഞങ്ങൾ ആ പ്രൈവസി കിട്ടുന്നതനുസരിച്ച് അങ്ങ് മുതലാക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അവിടെ ചെന്നിട്ട് ഇവിടുന്ന് അവിടുന്നൊക്കെ ആയിട്ട് കണ്ട കുറച്ച് ജീവികളെയും കൂടി ഉൾപ്പെടുത്താണ്ട് ഒരു പൂമ്പാറ്റനെ കണ്ടു.
ഓട്ടാണോ?
പിന്നെ ഒരു പുഴു ഉണ്ട് കേട്ടോ, ഒരു പച്ചപ്പുഴു. ഇതാ നോക്കിക്കേ, ഇതിനേക്കാളും നല്ല രസമല്ലേ. ആകെ രണ്ട് കറുത്ത കണ്ണൊഴിച്ച് ബാക്കിയെല്ലാം പച്ചയാണ്.
ചതയും.
അതുകൊണ്ട് നമ്മൾ വിചാരിക്കുക ഇലയോ മറ്റോ ആണെന്ന്.
ആ മുറിച്ച.
പക്ഷേ ഇലയല്ല കേട്ടോ, പുഴുവാ, പുഴു പുഴു. പിന്നെ ഞങ്ങൾ സാധനങ്ങളെല്ലാം പെറുക്കി കൂട്ടി ഇതാ വണ്ടിയിലാക്കി. ഒരു ലോഡ് സാധനം ഉണ്ടായിരുന്നു, ഒരു വണ്ടി നിറച്ച് സാധനം. അതൊക്കെ വാങ്ങി, അതൊക്കെ വാങ്ങിയല്ല കേട്ടോ, അതൊക്കെ കൂടെ റെഡിയാക്കി ഞങ്ങളിതാ പുറപ്പെടുന്നു.